അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥകൾ പഴങ്കഥകളാവുമോ? ഫെബ്രുവരി 13, 14 തീയതികളിൽ വാഷിംഗ്ടണിൽ നടക്കുന്ന ട്രംപ് മോഡി കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള പ്രധാന ചോദ്യം ഇതാണ്.
He actually speaks very good English. We just don't want to talk to him.
ട്രംപ് വീണ്ടും അധികാരമുറപ്പിച്ചതിനു ശേഷം അമേരിക്ക സന്ദർശിക്കുന്ന പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് മോഡി. ഭരണത്തിലേറിയ ആദ്യ ദിവസം മുതൽ തീരുവ കൂട്ടൽ, കുടിയേറ്റക്കാരെ നാടുകടത്തൽ തുടങ്ങിയ നീക്കമായിരുന്നു ട്രംപിന്റേത്. ലോകത്തെ മുൾമുനയിൽ നിർത്തുന്ന ട്രംപിനോട് മോഡി നടത്തുന്ന കൂടിക്കാഴ്ച ഇൻഡോ അമേരിക്ക ബന്ധത്തിന്റെ പുതിയ ബാൻഡ്വിത്ത് എന്താണെന്ന് വെളിപ്പെടുത്തും. നിയമവിരുദ്ധ കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ കൈക്കും കാലിനും വിലങ്ങിട്ട് സൈനിക വിമാനത്തിൽ നാടുകടത്തിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. അത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കി. 487 അനധികൃത ഇന്ത്യക്കാരെ കൂടി US തിരികെ അയക്കാൻ ഒരുങ്ങുകയാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര പറയുകയുണ്ടായി. ഇന്ത്യൻ പൗരന്മാരെ അപമാനിക്കുന്നതിനെ കുറിച്ച് മോഡിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കടുത്ത മൗനം പാലിച്ചു. മോഡി US സന്ദർശിക്കുമ്പോഴെല്ലാം കോടിക്കണക്കിന് രൂപ പ്രചരണത്തിനായി ചെലവഴിക്കുന്നു. ഹൗഡി മോഡി, നമസ്തേ ട്രംപ് തുടങ്ങിയ പരിപാടികളുടെ സ്പോൺസർമാർക്ക് കുറ്റവാളികളെ പോലെ കൈകൾ ബന്ധിച്ച് സൈനിക വിമാനത്തിൽ കൊണ്ടുപോയ 104 ഇന്ത്യക്കാർക്ക് മാന്യമായ ഒരു യാത്ര ക്രമീകരിക്കാൻ കഴിഞ്ഞില്ല. ട്രംപുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമ്പോൾ കുടിയേറ്റ പ്രശ്നം ചർച്ച ചെയ്യുമോ എന്ന ചോദ്യം പ്രധാനമായും ഉയരുന്നത് ഇതുകൊണ്ടാണ്. ഇന്ത്യയുടെ ഓഹരി വിപണിയെയും ബാധിക്കുന്ന വിധമായിരുന്നു ട്രംപിന്റെ പല തീരുമാനങ്ങളും. US-ലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീലിനും അലുമിനിയത്തിനും 25% തീരുവ ഏർപ്പെടുത്തുന്നതിനുള്ള ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് ഓഹരി കറൻസി വിപണികൾ ലോകവ്യാപകമായി തകർച്ചയും നേരിട്ടിരുന്നു. US-ന്റെ അധിക തീരുവ ഇന്ത്യക്കാർക്ക് മേൽ വരുമോ എന്നെല്ലാം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കണ്ടറിയണം. തീരുവ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ ട്രംപ് സ്റ്റൈലാണെങ്കിൽ പ്രത്യാഘാതം ഇന്ത്യക്കുമുണ്ടാവും. കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രണ്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്, മറ്റൊന്ന് തായ്ലൻഡും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തുന്ന തീരുവയേക്കാൾ 10% കൂടുതലാണ് ഇന്ത്യ US ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഈടാക്കുന്നത്. പരസ്പരം ഏർപ്പെടുത്തുന്ന തീരുവയിലെ ഈ അസമത്വം നേരിടാൻ അമേരിക്ക തീരുമാനിച്ചാൽ 4 മുതൽ 6% വരെ തീരുവ വർധന നേരിടേണ്ടി വന്നേക്കാവുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയും തായ്ലൻഡും ഉൾപ്പെടും. അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയെ താരിഫ് കിങ് എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. മോഡി ട്രംപ് കൂടിക്കാഴ്ചയിൽ വ്യാപാര ബന്ധത്തെ നെഗറ്റീവായി ബാധിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനായിരിക്കും ഇന്ത്യ പ്രാധാന്യം നൽകുക. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, പ്രതിരോധ സഹകരണം, ഭീകരവാദത്തിനെതിരായ പോരാട്ടം, ഇന്തോ പസഫിക് സുരക്ഷ എന്നിവ ഉൾപ്പെടുത്തുമെന്നാണ് നിലവിലെ പ്രതീക്ഷ.